ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനിടയ്ക്ക് ആദ്യമായിട്ടൊരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. കഴിഞ്ഞ ദിവസം അന്നപ്പെണ്ണിന്റെ മുഖത്ത് അവൾ ഇറങ്ങി പോവാണ്. ഹാർപ്പിക്ക് വീണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ഒരു വീഡിയോ. ആ വീഡിയോയുടെ താഴെ ഇറങ്ങിപ്പോക്കോ കൊച്ച്, ഇറങ്ങിപ്പോക്കോ, കളിച്ചോട്ടോ, കളിച്ചോ, അവിടെ ഇറങ്ങി നിന്ന് കളിച്ചോളെ. ആ വീഡിയോയുടെ താഴേക്ക് വന്നിട്ട് ഒരാൾ, ഒരുപാട് പേര് നമുക്ക് എതിരായിട്ട് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നിങ്ങൾ പിള്ളേരെ നോക്കാഞ്ഞിട്ടാ അതാ ഇതാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശരിയാണ്, അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. നമ്മൾ നോക്കാഞ്ഞിട്ടൊന്നുമല്ല, നമ്മുടെ കൺമുന്നിലാണ് സംഭവിക്കുന്നത്. പക്ഷേ അതൊക്കെ ഓരോ നിമിഷം, ഒരു സെക്കൻഡ് മതി നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ ഓരോ കാര്യങ്ങൾ പോകാനായിട്ട്. അത് ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതിനിപ്പോൾ നമ്മൾ ആരെയും പരസ്പരം കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്. ഓരോ നമ്മൾ കണ്ണടച്ച് തുറക്കുമ്പോഴായിരിക്കും ഓരോ കാര്യങ്ങൾ പിള്ളേരുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ അതാരുടെയും വീഴ്ചയൊന്നുമല്ല, ആരും ഫോൺ നോക്കി ഇരുന്നിട്ടുമല്ല. ഞങ്ങളെല്ലാവരും അതിൻ്റെ അടുത്ത് ഇങ്ങനെ നോക്കി നിൽക്കുമ്പം തന്നെയാണ് അത് സംഭവിച്ചത്. ഞങ്ങൾ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് അവൾ ആ ഹാളിലുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഓട്ടിപ്പോയി ഒരു സെക്കൻഡ് കൊണ്ട് സംഭവിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് താഴേക്ക് ഒരുപാട് പേര് വിമർശിച്ചിട്ടുണ്ടായിരുന്നു, നല്ലത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്കാണ് ഈ ഒരു സഹോദരി വന്നിട്ട് എഴുതിയിട്ടേക്കുന്നുണ്ട്, നിങ്ങൾക്ക് അത് നന്നായി പോയി എന്നുള്ള രീതിയിൽ അങ്ങനെ തന്നെ വരണം, പൈസ ഇഷ്ടം പോലെ ഉണ്ടല്ലോ എന്നുള്ള രീതിയിലാണ് ആ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. കമൻറ്റ് ഞാൻ ഈ സൈഡിലിടാം. ഒരു ഷൈനി ഫിലിപ്പാണ്. ഇവളൊക്കെ ഒരു എന്താ പറയുക, മനുഷ്യനാണോ എന്ന് വരെ ചിന്തിച്ചു പോകും. കാരണം ഒരു കുഞ്ഞു കൊച്ചല്ലേ, കുഞ്ഞു കൊച്ചിൻ്റെ മുഖത്തേക്ക് വേണ്ടിയിട്ട് അവള് ഒരു അമ്മയാണോ അല്ലെങ്കിൽ ഒരു മനുഷ്യ സ്ത്രീയാണോ എന്ന് സത്യം പറഞ്ഞാൽ നിങ്ങളത് വിലയിരുത്തുക. ഇതുപോലുള്ള കമൻറ്റുകളൊക്കെ ഇടുന്നത് നമുക്കത് അതിനെ റിയാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ അതിന് മറുപടി കൊടുക്കാനോ ഒന്നും താല്പര്യം ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നപ്പം ഞാൻ ആ കമൻറ്റ് ഇപ്പോൾ എൻ്റെ മുന്നിൽ കൂടെ കണ്ടുപോയപ്പോൾ ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇവരൊന്നും മറുപടി പോലും അർഹിക്കുന്നില്ല. അവരോടൊന്നും മറുപടി പറയേണ്ട ആവശ്യം നമുക്കില്ല താനും. എന്നാലും ഇവളൊക്കെ ഒരു മനുഷ്യ സ്ത്രീയാണോ, മനുഷ്യ ജന്മമാണോ എന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് തോന്നിപ്പോവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അവർ പറഞ്ഞതിനോട് യോജിപ്പുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എതിർപ്പാണെങ്കിലും കമൻറ്റ് ചെയ്യണം. ഇവളൊക്കെ ഒരു മനുഷ്യ ജന്മത്തിൻ്റെ കൂട്ടത്തിൽ ഇവളെയൊക്കെ കൂട്ടാൻ പറ്റുമെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. അതിന് ഒന്ന് ശരിക്കും പറഞ്ഞാൽ അന്നേരം കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, അന്നേരം മറുപടി കമൻറ്റിലൂടെ പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ എപ്പോഴെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ അത് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ അതവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തത് എന്ന് പറയുന്നത്, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കൈയുടെ വേദന എങ്ങനെയുണ്ട്, ഹോസ്പിറ്റലിൽ ഇത്രയും പൈസ കൊടുത്ത് വലിയൊരു ട്രീറ്റ്മെൻറ്റ് എടുത്താണ് നമ്മൾ. അതായത് നമുക്ക് ഇന്ന് കിട്ടാവുന്നതിലേക്കും വെച്ച് ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ആസ്റ്റർ മെഡിസിറ്റി പോലുള്ള വലിയ ആസ്റ്റർ പോലുള്ള വലിയ ഹോസ്പിറ്റലിൽ പോയിട്ട് അതുപോലെ പൈസ മുടക്കി ചെയ്തൊരു ട്രീറ്റ്മെൻറ്റാണ്. കാലവിടെ ഇട്ടൊരു വീഴല്ലോ കേട്ടോ കുഞ്ഞു പെണ്ണേ. കണ്ടോ, നമ്മൾ സ്റ്റാൻഡിൽ ലൈറ്റ് വെച്ചിട്ടുണ്ട്, അതൊക്കെ കയറിയിട്ട് മറിയാണ് അവളെ. അപ്പോൾ അത്രയും വലിയൊരു ഹോസ്പിറ്റലിൽ എല്ലാ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് നടത്തിയത്. അത്ര നടത്തിയിട്ട് എങ്ങനെയുണ്ട് കൈക്ക് വേദന എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞിരുന്നുണ്ട് 1 ലക്ഷം രൂപയോളം മുടക്ക് വന്നിട്ട് ഇപ്പോൾ ഈ ഒരൊറ്റ പോക്ക് പോയി വന്ന് ഒരു 2 ഷോൾഡറിന് ഇഞ്ചക്ഷൻ എടുത്ത് MRI scanning ചെയ്ത് നമ്മുടെ ചിലവുകളെല്ലാം കൂടെ 1 ലക്ഷം രൂപയ്ക്ക് മേളിൽ പോയി നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിന് മുകളിൽ 1 ലക്ഷം രൂപയ്ക്ക് മേളിലായതാണ് എല്ലാം കൂടെ. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഫലം കിട്ടിയോ എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് സത്യം പറഞ്ഞാൽ ഒരു ഫലവും കിട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, വേദന അന്ന് പോകുമ്പോൾ ഉണ്ടായതിൻ്റെ 4 ഇരട്ടി വേദനയാണ്.
നാലിരട്ടി വേദന. എനിക്ക് രാത്രി കിടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, വേദന കൊണ്ട് എനിക്കൊന്നും ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. അതുപോലെ വേദനയുണ്ട് കൈക്ക്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കിടന്നു കഴിയുമ്പോഴാണ്, രാത്രിയാകുമ്പോഴത്തേക്കും തിരിഞ്ഞ് കിടക്കത്തില്ല, മറിഞ്ഞ് കിടക്കത്തില്ല, കൈയൊന്നും പൊക്കത്തില്ല. ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് ഈ കൈ ഇങ്ങനെ ഉണ്ട്, ഇങ്ങോട്ട് ഇങ്ങനെ മറിച്ചിടത്തില്ല, അതുപോലെ വേദനയാണ്. ഇന്നിപ്പോൾ ഈ കൈ ഞാൻ ഇതുണ്ട്, കാൽമുട്ടയിലോട്ട് ഈ കൈ കൊള്ളിച്ച് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അതുപോലെ വേദനയാണ് രണ്ട് ഷോൾഡറിനും. വേദന കൂടിയെന്നല്ലാതെ ഒരു രീതിയിലും കുറഞ്ഞിട്ടില്ല. എന്നാലും ഇപ്പം ഞാൻ ഈ 3-4 ആഴ്ചയോളം അടുത്താവാറായി. ഇപ്പം ഞാൻ കുറയാത്തതുകൊണ്ട് പിള്ളേരെയൊക്കെ എടുക്കുന്നൊക്കെയുണ്ട്. കാരണം ഇത്രയും നാൾ ഞാൻ സൂക്ഷിച്ച് അതുപോലെ സൂക്ഷിക്കുമായിരുന്നു. ഒരു കപ്പ് വെള്ളം പോലും കുനിഞ്ഞെടുക്കാത്ത രീതിയിൽ അത്രയും സൂക്ഷിച്ച് കൊണ്ടു നടക്കുമായിരുന്നു. എന്നിട്ടും ഈ വേദനയ്ക്കൊരു കുറവുമില്ല. അപ്പം പിന്നെ ഞാൻ ഓർത്ത് എന്തിനാണ് ഇപ്പം ഇതുപോലെ സൂക്ഷിക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ ചിന്തിച്ചു പോയി. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയാനായിട്ടുള്ള കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഹോസ്പിറ്റലിനെ കുറ്റം പറയുക അല്ലെങ്കിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്തതിനെ ഒന്നും കുറ്റം പറയുകയല്ല. നമ്മുടെ ഇംഗ്ലീഷ് മരുന്നിൽ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ആണ് എന്ന് നമ്മുടെ വൈദ്യശാസ്ത്രത്തിൻ്റെ മാക്സിമം ആണ് ഇപ്പോൾ അവർ ചെയ്തിരിക്കുന്ന മരുന്നുകൾ കൊണ്ട് കേട്ടോ. ഇനി അടുത്തത് പോയി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സർജറിയാണ്. ഡോക്ടർ അന്നേ പറഞ്ഞിരുന്നു, ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് ചെയ്യാനുള്ളത് സർജറി മാത്രമേ ഉള്ളൂ. അത് ചെയ്ത് എന്താ പറയുക, രണ്ട് കൈക്കും സർജറി ചെയ്ത് അത് മുന്നോട്ട് പോവുക എന്ന് മാത്രമേ ഉള്ളൂ. അത് 100% ഉറപ്പാണോന്നൊന്നും എനിക്കറിയില്ല. ഒരു മാസം കഴിഞ്ഞ് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ നമ്മൾ പോയില്ല. എന്തായാലും ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. പോയിട്ട് ബാക്കി ഡീറ്റെയിൽ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് സർജറിക്കൊക്കെ എത്ര രൂപ ആവും എന്നൊക്കെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കതിന് മുമ്പായിട്ട് ഒരു നല്ലൊരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് തിരുമുകാരുണ്ടോ, വൈദ്യന്മാരുണ്ടോ, എല്ലാവരും ആരും മോശക്കാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്രയും പ്രശ്നങ്ങൾ നമുക്ക് ഉള്ളത് കൊണ്ടും ഉള്ളിൽ പൊട്ടലുള്ളതുകൊണ്ടും MRI scan എടുത്തപ്പോൾ അത്രയും ചെറിയ രീതിയിലുള്ള മൈന്യൂട്ടായിട്ടുള്ള വലിയ ഒടിവുകളും പൊട്ടലുകളും ഒക്കെ വെച്ച് കെട്ടി എല്ലാം റെഡിയാക്കുന്ന ഒരുപാട് വൈദ്യന്മാരും എന്താ പറയുക ആയുർവേദ ട്രീറ്റ്മെൻറ്റുകളും നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. പക്ഷേ അതല്ല, ഇത് അതിനപ്പുറത്തേക്ക് നമ്മുടെ കൈയുടെ ശേഷി തന്നെ നഷ്ടപ്പെട്ടു പോകാവുന്നൊരു സംഭവമാണ്. ഈ പാട പൊട്ടിയിട്ട് രണ്ടായിട്ട് പോയിരിക്കുന്നുണ്ട്, കീറിപ്പോയിരിക്കുകയാണ് പാടകൾ മുഴുവൻ. അത് ഇത്രയും താമസം വന്നേക്കുന്നതുകൊണ്ടും അത് റെഡിയാകുമോ എന്നുള്ളത് നമുക്കറിയില്ല. നിങ്ങൾക്കെങ്കിലും ആർക്കെങ്കിലും അറിയാവുന്ന നല്ല ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന നല്ല വൈദ്യന്മാരല്ല, നല്ല ഡോക്ടർമാരായിട്ടുള്ള അറിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. കമൻറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഒന്ന് ചെയ്യണം, എവിടെയാണുള്ളതെന്ന് പറഞ്ഞു തരണം കേട്ടോ. കാരണം നമുക്ക് കണ്ണിൽ കാണുന്ന എല്ലാവരുടെ അടുത്ത് പോകാൻ പറ്റില്ല. നമുക്ക് MRI സ്കാനൊക്കെ വെച്ചിട്ട് അത് കണ്ട് മനസ്സിലാക്കിയിട്ട് എന്താണ് സംഭവിച്ചിരിക്കുന്നത് അതിന് കൃത്യമായ ഒരു തിരുമാൻ നമുക്ക് പറ്റത്തില്ല. തിരുമ്മി കഴിഞ്ഞാൽ അതിൻ്റെ പൊട്ടൽ വീണ്ടും അകലുള്ളൂ. ഞാൻ ഇതിനു വേണ്ടിയിട്ടൊരു 2-3 കൊല്ലം മുന്നേ ഒരു തമിഴ്നാട്ടിൽ ഒരു കുറേ ഇടത്ത് പോയി തിരുമ്മി കേട്ടോ. ഒരുപാട് ഇടത്തൂടെ പോയി. ഇത് പലയിടത്തും ചെല്ലുമ്പോൾ പല രീതിയിലാണ്. ചിലർ തിരുമ്മും, ചിലർ തിരുമുകയില്ല. അറിയാവുന്നവരാരും സത്യം പറഞ്ഞാൽ തിരുമത്തില്ല. അപ്പോൾ ചില ആൾക്കാർ അത് തിരുമി കുളവാക്കിയിട്ടുണ്ട്. ഞാൻ തമിഴ്നാട്ടിൽ പോയിട്ട് ഒരു 75,000 രൂപ മുടക്കി ഒരു മാസം, അതായത് 30 ദിവസം കണ്ടിന്യൂസ് പോയി തിരുമുമായിരുന്നു. ഫുള്ള് തിരുമ്മിയിട്ട് അവർ ഈ ഭാഗത്തേക്ക് അന്ന് എനിക്ക് ഒരു ഷോൾഡറിനായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്. അവിടെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ആ കൈയുടെ കുറവിൻ്റെ കൈക്കുറവിൻ്റെ ആ ഭാഗത്തേക്ക് അയാൾ എൻ്റെ പുറത്ത് കയറി നിന്നിട്ട് കാലിൻ്റെ ഉപ്പൂറ്റി വെച്ച് ചവിട്ടി തെറ്റിച്ച് ആ പൊട്ടിയിരിക്കുന്നിടത്തേക്കാണ് ഉപ്പൂറ്റി കുത്തി ഇറക്കിയിട്ട് അയാളൊരു 100-100 കിലോ ഉള്ളൊരു മനുഷ്യൻ അയാളുടെ ഉപ്പൂറ്റി കുത്തി ഇറക്കി വട്ടം തിരിച്ചിട്ട് എൻ്റെ കൈയും കാലും ബലമായിട്ട് രണ്ടുപേരും കൂടി പിടിച്ചു വെച്ചിട്ടാണ് ഇവർ തിരുമ്മിക്കൊണ്ട്. ഞാൻ എന്താ പറയുക, സ്വർഗം കാണുന്ന രീതിയിൽ വലിയ ഒച്ച കിടന്ന് നിലവിളിക്ക് വരുന്നു. അതുപോലെ വേദനിപ്പിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതിലൊന്നും അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടുള്ളതല്ല. അത് കൂട്ട് എന്നിട്ട് അവിടെ നിൽക്കുന്ന, സത്യം പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആളുകളുടെ ക്യൂ കണ്ട് നമ്മൾ ഞെട്ടിപ്പോകും. നമ്മൾ ആദ്യം വിശ്വസിച്ച് പോകും. ഇതുപോലെ ആൾത്തിരക്കുള്ളൊരു സ്ഥലത്ത് ആകുമ്പോൾ നമ്മൾ അവരെ വിശ്വസിച്ച് പോകും. എന്നിട്ട് അയാൾ അതുപോലെ ചവിട്ടി തിരുമ്മി പിന്നെ ചെന്നപ്പോഴാണ് ഈ പൊട്ടൽ വീണ്ടും അകന്നകന്ന് പോവുകയുള്ളൂ അങ്ങനെ തിരുമുകയോ വലിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ അവിടെ ഒരു രീതിയിൽ നമ്മൾ തിരിഞ്ഞിങ്ങനെ സൈഡിൽ വെച്ച് കുത്തി കിടക്കുമ്പം പോലും ആ പൊട്ടൽ വീണ്ടും വീണ്ടും അകലുകയുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അറിയാവുന്ന പല വൈദ്യന്മാരുടെ അടുത്ത് നിന്നപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷെ ഞാൻ അന്തിച്ച് പോയത് അവിടെ ക്യൂ ആണ് ആളുകൾ, അത്രയും ക്യൂ ആണ് അവിടെ അയാളെ കാണാനായിട്ട്. അങ്ങനെ അതുപോലുള്ള ഒരുപാട് നാട്ടുവൈദ്യന്മാരും അല്ലാത്തവരും ഡോക്ടർ എന്ന പേരിലൊക്കെ ഒരുപാട് പേരുണ്ട് നമുക്ക് നാട്ടിൽ. അതുകൊണ്ട് വിശ്വസിച്ച് ഒരിടത്തും പോകാൻ മേലാത്ത അവസ്ഥയാണ്. ഇവരൊക്കെ എന്തെങ്കിലും കാട്ടിക്കൂട്ടി നമ്മുടെ എന്താ പറയുക, ഇതിൻ്റെ സ്വാധീനം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമുള്ളൂ, ഇവർക്ക് ആർക്കും ഒന്നും പോകാനില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്ന നല്ല ഡോക്ടർമാരായിട്ടുള്ള, അതായത് ഇങ്ങനെയുള്ള എക്സ്റേയും സ്കാനും MRI സ്കാനൊക്കെ വെച്ച് നോക്കിയിട്ട് ട്രീറ്റ് ചെയ്യുന്ന നല്ല എന്തെങ്കിലും ഡോക്ടർമാരുടെ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ പറഞ്ഞു തരണം. ഇനി അവസാനം കൈ അതും കൂടിയേ നോക്കാനുള്ളൂ. ഇനി എനിക്ക് എല്ലായിടത്തും പോകാൻ പേടിയാണ്. ഇവിടെയൊക്കെ ഒരുപാട് കൂടി ഉണ്ട്, അറിയപ്പെടുന്ന ആളുകളൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷെ വിശ്വസിച്ച് പോകാൻ പേടി കൊണ്ടാണ്. കാരണം എല്ലായിടത്തും എല്ലാവരും അന്ന് അവിടെ പോയിട്ട് 75,000 രൂപ എനിക്ക് ചിലവായി. അത്രയും ചിലവായി. ആ വേദന തിന്നിട്ട് യാതൊരു പ്രയോജനം ഉണ്ടായില്ല. ഉപകാരത്തിന് പകരം ഉപദ്രവമാണ് ഉണ്ടാവുകയും ചെയ്തത്. നമ്മൾ ഈ പോകുന്നിടത്തെല്ലാം പൈസ കൊടുക്കുന്നുണ്ട്, പക്ഷെ ഒരു പ്രയോജനം കിട്ടുന്നില്ല. പൈസ എത്ര വേണമെങ്കിലും നമ്മൾ എത്ര വേണേലും അല്ല, പൈസ കൊടുക്കുന്നതിനൊരു പ്രയോജനം നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് സന്തോഷമുള്ളൂ, നമ്മുടെ അസുഖം മാറുവാണെങ്കിൽ. ഇത് നമ്മുടെ കൈയും കൂടെ ആയതുകൊണ്ട് ഒരു പണി പോലും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ല, കൊച്ചുങ്ങളെ പോലും എടുക്കാനായിട്ട് പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ്. ഇപ്പം ഞാനിപ്പോൾ 2-3 ദിവസമായിട്ട് ഇപ്പോൾ പിള്ളേരെയൊക്കെ എടുക്കുന്നുണ്ട്, ഇടയ്ക്കൊക്കെ എടുക്കുന്നുണ്ട്. കാരണം എത്രയെന്ന് വെച്ചാൽ എടുക്കാതിരിക്കുന്നത്, ഒരു കുറവും കാണുന്നില്ല. പിന്നെ എന്നത്തിനാ ഇത് സൂക്ഷിക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ എടുക്കും. എടുക്കുമ്പോൾ നല്ല വേദനയാണ്, പിടിക്കുമ്പോൾ എന്നെ കാണിച്ചാലും വേദനയാണ്. പക്ഷെ നമ്മളങ്ങ് ചെയ്തു പോകും. കൊച്ചു കരഞ്ഞോണ്ടിരിക്കുന്ന കാണുമ്പോൾ നമ്മൾ അറിയാതെ അങ്ങ് എടുത്തു പോകും. കാരണം നിങ്ങൾ ഇത് കണ്ടില്ല നടക്കുന്നത് ഒരെണ്ണം. അപ്പോൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ പറഞ്ഞു തരിക. അപ്പോൾ ഇതാണ് വേറൊരു കാര്യം പറയാനുള്ളത്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അന്നപ്പെട്ട് ഞാനും കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടി മുറി കയറി കഥ കടച്ചതാണ്. ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് ആദ്യക്കുട്ടൻ അവിടെ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ മമ്മി അവിടെയുണ്ട്. ഇപ്പോൾ രാത്രി സമയം ഒരു 9 മണിയാവാറായി. ഈ വീഡിയോ രാത്രിയിലാണ് എടുക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ഇപ്പോൾ തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. കാരണം എനിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് പറഞ്ഞു തരണം. ഡോക്ടർമാർ, നല്ല ഡോക്ടർ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ഈ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല ഇംഗ്ലീഷ് മരുന്നിൽ ഇനി നമുക്ക് ചെയ്യാനായിട്ട് യാതൊന്നും ബാക്കിയില്ല. കാരണം അത്രയും നല്ല ഡോക്ടറാണ് കണ്ടത്. ആ ഡോക്ടറിൽ നമുക്ക് വിശ്വാസക്കുറവൊന്നുമില്ല, നല്ലൊരു ഡോക്ടറാണ്. കാരണം അവർ ചെന്നപ്പോൾ തന്നെ അതിനുള്ള പരിഹാരം കണ്ടത്. ഞാൻ എല്ലാ ഹോസ്പിറ്റലുകളിൽ പോയിട്ട് അവർ MRI എടുത്ത് നോക്കുക. കാരണം എല്ലാവരും MRI നോക്കത്തില്ല, MRI ഭയങ്കര റേറ്റ് ആകുന്നതുകൊണ്ട് എല്ലാവരും നോക്കത്തില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോഴേ അവർ MRI എടുത്ത് നോക്കി അതിന് കറക്റ്റ് സംഭവം എന്താണെന്ന് കണ്ടുപിടിച്ചു, എന്താ രോഗമെന്ന് അവർ കണ്ടുപിടിച്ചു. പക്ഷെ അതിന് ചെയ്യാൻ പറ്റുന്ന ഡോക്ടർ 100% ഉറപ്പായിട്ട് ഇഞ്ചക്ഷൻ എടുത്താൽ മാറുന്നൊന്നും പറഞ്ഞില്ല. ഡോക്ടർ പറഞ്ഞു ഇത് ചെയ്യാം എന്നുള്ള ഒരു ഓപ്ഷനേ ഉള്ളൂ, ഈ ഇഞ്ചക്ഷൻ എടുക്കുക, പ്ലാസ്മ ഇഞ്ചെക്ട് ചെയ്യാന്നുള്ളത്. അതിനപ്പുറത്തേക്ക് പിന്നെയും വേദന മാറുന്നില്ലെങ്കിൽ സർജറി മാത്രമേ ഓപ്ഷനേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിലേക്കൊക്കെ പോകാൻ സത്യം പറഞ്ഞാൽ ഒരു പേടിയുണ്ട്. കാരണം അത് പേടി മാത്രമല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, ഭയങ്കര എമൗണ്ട് ആവുമായിരിക്കും അവിടെയൊക്കെ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ. അയ്യോ പെണ്ണ് ഉരുണ്ട് വീണു, പെണ്ണ് ഉരുണ്ട് വീണു, ഇല്ലില്ല ഒന്നുമില്ല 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 ഒന്നുമില്ലടി ഒന്നുമില്ലടി, ആ ആ കമ്പി ആ ഏറ്റു ഓക്കെ ആ ഏറ്റുപോയി. അപ്പോൾ പൈസയുടെ ഇത് പ്രശ്നമുണ്ട്. കാരണം പൈസ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമില്ല, ഭയങ്കരമായ പൈസയാവുമായിരിക്കും. കാരണം ഞാൻ പറഞ്ഞില്ല, ഒരു രണ്ട് ഇഞ്ചക്ഷൻ എടുത്തപ്പോഴത്തേക്ക് എത്രയും പൈസ ചിലവായെങ്കിൽ സർജറിക്കൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പൈസ വരും. അത് പൈസ മാത്രമല്ല, നമുക്കിത് ചെയ്ത് കഴിഞ്ഞാൽ 100% സക്സസ് ആകുമെന്ന് ഒരു ഉറപ്പും കിട്ടും. ഉറപ്പ് ഞാൻ ചോദിക്കണം, ഈ പ്രാവശ്യം പോയിട്ട് ചോദിച്ച് 100% സക്സസ് ആകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ നിൽക്കുള്ളൂ. പിന്നെ അതുപോലെ റെസ്റ്റ് എടുക്കണം. ഒരു കൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു മാസം 2-3 മാസമൊക്കെ ഒരു കൈ കെട്ടി വെച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അതുപോലെ തന്നെ മറ്റേ കൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കൈ ആകുമ്പോഴത്തേക്ക് നമുക്ക് എവിടെ ചെല്ലും. അതുപോലെ നമ്മളെ നോക്കാനായിട്ട് വേറെ ആൾ വേണ്ടി വരും. കാരണം പിള്ളേരെ നോക്കി അവരുടെ ആ ഊപ്പാട് തന്നിരിക്കുമ്പോഴത്തേക്കായിരിക്കും അവരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ മാത്രം, അവൾ തന്നെ വേണം നോക്കാനായിട്ട് എല്ലാ കാര്യങ്ങളും. എന്നെ നോക്കേണ്ടി വരും, പിള്ളേരെ നോക്കേണ്ടി വരും. മമ്മിക്കാണെങ്കിൽ അങ്ങനെ ഒരു പരിധിക്കുള്ളിൽ മമ്മിക്കും കൈക്ക് വേദന കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് മമ്മിക്കും ബുദ്ധിമുട്ടാണ്. മമ്മി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും മമ്മിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ എല്ലാം കൂടെ ആയി കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. നിങ്ങളുടെ ആരെങ്കിലും അറിവിൽ നല്ല ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ അല്ലേ പെണ്ണേ? അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ടാറ്റ കൊടുത്തേ. ആ ടാറ്റ ടാ. ഞങ്ങൾ ടാറ്റയൊക്കെ തരും കേട്ടോ ഇപ്പൊ എപ്പോ ചോദിച്ചാലും അല്ലേ? എല്ലാ കാര്യങ്ങളും പറയും അല്ലേ ഞങ്ങള് അല്ലേ? അപ്പോൾ okay, bye bye, good night. ആ ബൈ ബൈ, ഗുഡ് നൈറ്റ്. ആ.